പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംവദിക്കുന്ന വിഷയം വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒന്നല്ലെങ്കിലും നമ്മുടെ മനസ്സിൽ കുടിയിരിക്കുന്ന ചെറിയ ദുസ്വഭാവങ്ങൾ മാറ്റുവാൻ കഴിയുമെങ്കിൽ നല്ലതാകും എന്ന ചിന്തയോടെയാണ്. ഒരറിവും ചെറുതല്ല എന്ന് പറയുന്ന പോലെ ഒരു ചെറിയ തെറ്റും തെറ്റല്ലാതാകുന്നില്ല എന്ന ബോധ്യത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് ഈ വിഷയം സംവദിക്കുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. തിരുവല്ലയിലെ നഗരസഭയിലെ ജീവനക്കാർ ചെയ്ത ഒരു വീഡിയോയാണ്. ദേവദൂതൻ എന്ന സിനിമയിൽ പൂവേ പൂവേ പാലപ്പൂവേ എന്ന് തുടങ്ങുന്ന ഈ ഗാനം വളരെ മനോഹരമായി ആ സിനിമയിൽ ലക്ഷങ്ങൾ മുടക്കി ചെയ്ത ആ ചിത്രീകരണത്തിൻ്റെ അത്രയും ഒന്നും ഒക്കുകയില്ലെങ്കിലും വളരെ മനോഹരമായി ലളിതമായി ഈ റീൽസ് അവർ ചിത്രീകരിച്ചു എന്നത് വളരെ അഭിനന്ദനാർഹമാണ്. ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടാകുന്നു എന്നതല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഒരു നഷ്ടവും ഉണ്ടാവുന്നില്ല. പക്ഷേ ഇത് കണ്ടിട്ട് അവരെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറയുന്ന ഒരു ജനസമൂഹത്തെ കാണാൻ കഴിഞ്ഞു എന്നതുകൊണ്ടാണ് ഒരഭിപ്രായം പറയാൻ തയ്യാറായത്. ഒരു ജോലി ലഭിച്ചു എന്നതുകൊണ്ട് മനുഷ്യന്റെ സർഗാത്മകമായ പ്രവർത്തനങ്ങളെ, അവൻ്റെ ക്രിയേറ്റിവിറ്റിയെ ഒക്കെ അടച്ച് മൂടി അല്ലെ കുഴിച്ചു മൂടണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നതാണോ ശരി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ ബോറടിച്ച് ജോലി ചെയ്യുന്നതാണോ, അതോ കുറേ സമയം ജോലി ചെയ്ത് ഇടയ്ക്ക് മാനസികമായ ഉല്ലാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് വീണ്ടും ആക്റ്റീവായി എനർജറ്റിക്കായി ജോലി ചെയ്യുന്നതിലല്ലേ കാര്യം എന്ന് നമ്മൾ ചിന്തിക്കണം. ജപ്പാനിലൊക്കെ കുറേ ജോലി ചെയ്ത ശേഷം അവർക്ക് വിശ്രമിക്കുവാനും കിടന്നുറങ്ങുവാനുമുള്ള കിടക്ക വരെ കൊടുത്തുകൊണ്ട് ചില സ്ഥാപനങ്ങൾ അവരെ കൊണ്ട് നല്ല രീതിയിൽ ജോലി ചെയ്യിക്കുന്നുണ്ട്.
ആ നഗരസഭയിലെ ജീവനക്കാർ പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസം ഓവർ ടൈം ചെയ്യാൻ, ജനങ്ങളുടെ സേവനം കൂടുതൽ നന്നായി നടത്തുവാൻ വേണ്ടി അവധി ഉപേക്ഷിച്ച് ജോലിക്ക് വന്നവരാണ്. ആ ഇടവേളയിലാണ് അവർ ഈ റീൽസ് ചെയ്തത്. ചുവപ്പ് നാടയിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന നിരവധി ജീവിതങ്ങൾക്ക് പച്ചപ്പ് നിറഞ്ഞ ഹരിതാഭമായ ഈ ലോകത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നവരാണ് ഈ ജനസേവകർ എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും പ്രിയപ്പെട്ട നഗരസഭയിലെ ജീവനക്കാർക്ക് ഇത്രയും മനോഹരമായ ഒരു ചിത്രീകരണം നടത്തി ഞങ്ങൾക്ക് മനോഹരമായ ഒരു വിഷ്വൽ ട്രീറ്റ് തന്ന എല്ലാ ജീവനക്കാർക്കും ഞങ്ങളുടെ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുന്നു. നന്ദി.